അറേബ്യൻ നാടുകളിൽ ഏറെ പ്രചാരത്തിലുള്ള ഒരു പ്രണയ കഥയാണ് ലൈലയുടെയും കൈസിൻ്റെയും പ്രണയ കഥ. കൈസിൻ്റെയും ലൈലയുടെയും പ്രണയത്തെ ഒരുമിക്കാൻ കഴിയാത്ത പ്രണയത്തിൻ്റെ വലിയ ഉദാഹരണമായിട്ടാണ് എണ്ണിയിട്ടുള്ളത്. അതിനെ വെറും കൈസിലും ലൈലയിലും മാത്രം ഒതുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്നെ നിന്റെ അനുരാഗിയാക്കി മാറ്റിയ നാൾ മുതൽ പിന്നീട് പറയുന്നത് മുഴുവൻ അവർക്ക് വിശ്വസിക്കാൻ കഴിയാതെയാകുന്നു എന്നുള്ളൊരു സാഹചര്യം. വരിയായത്തിലേക്ക് സ്വാഗതം. ഹക്കീം നാസർ എന്ന് പറയുന്ന ഒരു കവിയുണ്ട് ഉറുദുവിൽ. അദ്ദേഹം എഴുതി ഏറെ പ്രശസ്തമായ ഒരു ഗസൽ ജബ് സെ തൂനെ മുझे ദീവാന ബനാ രഖാ ഹെ. ഈ ഗസലിലെ രണ്ട് ഈരടികളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വെക്കുന്നത്. അറേബ്യൻ നാടുകളിൽ ഏറെ പ്രചാരത്തിലുള്ള ഒരു പ്രണയ കഥയാണ് ലൈല മജ്നു എന്ന് പറയുന്ന ലൈലയുടെയും കൈസിൻ്റെയും പ്രണയ കഥ. കൈസ് ലൈലയോടുള്ള പ്രണയത്താൽ കവിതകൾ എഴുതുകയും ലൈലയുടെ പേര് വെച്ച് തന്നെ കവിതകൾ ഒരുപാട് എഴുതി വിടുകയും ചെയ്തപ്പോൾ നാട്ടുകാർ കൈസിനെ ഭ്രാന്തൻ എന്ന അർത്ഥമുള്ള മജ്നൂൻ എന്ന പേര് വിളിക്കുകയായിരുന്നു. ഒടുവിൽ കൈസ് എന്ന പേര് അപ്രത്യക്ഷമാവുകയും മജ്നൂൻ എന്ന പേര് ബാക്കിയാവുകയും ചെയ്തു. കൈസിൻ്റെ പ്രണയത്തെ, കൈസിൻ്റെയും ലൈലയുടെയും പ്രണയത്തെ ഒരുമിക്കാൻ കഴിയാത്ത പ്രണയത്തിൻ്റെ വലിയ ഉദാഹരണമായിട്ടാണ് എണ്ണിയിട്ടുള്ളത്. കൈസ് ജീവിച്ചിരിക്കെ തന്നെ ലൈല സമ്പന്നനായ ഒരു വ്യാപാരിയുടെ ഭാര്യയായി വിവാഹം ചെയ്ത് അയക്കപ്പെടുകയാണ് ഉണ്ടായത്. കൈസിനെ അല്ലെങ്കിൽ മജ്നുവിനെ കാണാൻ സാധിക്കാതെ വന്ന ഘട്ടത്തിൽ ലൈല ആ ഹൃദയവേദനയാൽ മരണപ്പെട്ടു എന്നും അതല്ല രോഗബാധിതയായിട്ടാണ് മരണപ്പെട്ടത് എന്നുമൊക്കെ കഥകളുണ്ട്. ഏതായിരുന്നാലും ലൈലയുടെ കബറിടത്തിനരികിൽ മരണപ്പെട്ട രീതിയിൽ കൈസിനെ അല്ലെങ്കിൽ മജ്നുവിനെ കണ്ടെത്തി എന്നുള്ളതാണ് ആ കഥ. ഈ കൈസിൻ്റെയും ലൈലയുടെയും ജീവിതത്തെ അല്ലെങ്കിൽ ആ പ്രണയത്തെ ആസ്പദമാക്കി ഒരുപാട് കവിതകൾ, ഒരുപാട് കഥകൾ അറബി ഭാഷയിൽ, ഉറുദു ഭാഷയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവയിൽ പെട്ട ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജബ്സെ തൂനെ മുझे ദീവാന ബനാ രഖാ ഹെ എന്ന് പറയുന്ന ഗസലിലെ ഈരടികൾ എന്നാണ് പറയപ്പെടുന്നത്. ജബ് സെ തൂനെ മുझे ദീവാന ബനാ രഖാ ഹെ, ജബ് സെ തൂനെ മുझे ദീവാന ബനാ രഖാ ഹെ, സംഗ് ഹർ ശഖ്സ് ने संग हर शख्स ने हाथों में उठा रखा है, जब से तूने मुझे दीवाना बना रखा है। पत्थरों आज मेरे सर पे बरसते क्यों हो, पत्थरों आज मेरे सर पे बरसते क्यों हो, मैंने तुमको भी कभी, मैंने तुमको भी कभी अपना खुदा रखा है, जब से तूने मुझे दीवाना बना रखा है। ഹക്കീം നാസറിൻ്റെ ഈ ഗസലിലെ നേരത്തെ ഞാൻ പറഞ്ഞ രണ്ട് ഈരടികൾ മാത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിനെ വെറും ഖൈസിലും ലൈലയിലും മാത്രം ഒതുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കവി എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം കേൾവിക്കാരനിലാണ് അല്ലെങ്കിൽ വായനക്കാരനിലാണ്. ഞാനതിനെ ഇസ്ലാമിക ചരിത്രത്തിലെ പ്രവാചകൻ്റെ പ്രവാചകത്വവുമായി ബന്ധപ്പെട്ടും കൂടെ വായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഒരു നാട്ടിലെ ഏറ്റവും വിശ്വസ്തനായ ആളായിട്ടാണ് പ്രവാചകൻ അറിയപ്പെട്ടത്. അൽ അമീൻ, ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ആൾ. ആ പ്രവാചകന് പ്രവാചകത്വം ലഭിക്കുന്നു. ദൈവത്തിൻ്റെ വഹീ എന്ന് പറയുന്ന ആ അത്ഭുതം പ്രവാചകനിലേക്ക് സംഭവിക്കുന്നു. അത്രയും കാലം എല്ലാവർക്കും വിശ്വസ്തനായിരുന്ന ഒരാൾ പിന്നീട് പറയുന്നത് മുഴുവൻ അവർക്ക് വിശ്വസിക്കാൻ കഴിയാതെയാകുന്നു എന്നുള്ളൊരു സാഹചര്യം. അന്നത്തെ നാട്ടിൽ കല്ല് വെച്ചുള്ള ബിംബങ്ങളെ ആരാധിച്ചുകൊണ്ടിരുന്ന ആളുകൾ ചുറ്റുമുണ്ട്. ഈ ഒരു സാഹചര്യം എടുത്ത് ഈ വരികൾ വായിക്കണം. ജബ്സെ തൂനെ മുझे ദീവാന ബനാ രഖാ ഹെ, നീ എന്നെ നിന്റെ അനുരാഗിയാക്കി മാറ്റിയ നാൾ മുതൽ സംഘ് ഹർ ഷഖ്സിനെ ഹാഥോ മേ ഉഠാ രഖാ ഹെ, ആളുകൾ അവരുടെ കയ്യിൽ കല്ലുമേന്തിയാണ് നിൽക്കുന്നത്. ഈ ഈ വരി എൻ്റെ മുമ്പിലേക്ക് വന്നപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ആദ്യം വന്ന ചിന്ത, പ്രവാചകൻ ത്വായിഫിലേക്ക്, ത്വായിഫ് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ നാടാണ്, ആ നാട്ടിലേക്ക് അദ്ദേഹം ഈ പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി പോകുന്നുണ്ട്. അവിടുന്ന് കല്ലേറ് കിട്ടിയിട്ടാണ് തിരിച്ച്. ആ രംഗമാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത്. അപ്പോൾ കല്ലുകളെ ആരാധിക്കുന്ന, കല്ലുകൊണ്ടുണ്ടാക്കിയ ശില്പങ്ങൾ ആരാധിക്കുന്ന ഒരു നാട്ടിലിരുന്നു കൊണ്ട് ജനങ്ങളോട് സംവദിക്കുന്ന, ബിംബങ്ങളിലൂടെയുള്ള ആരാധനകളോട് കലഹിക്കുന്ന ഒരാൾ പറയുന്നതായിട്ടാണ് അടുത്ത ഇരടിയെ, നേരത്തെ ഞാൻ പറഞ്ഞു വെച്ച ആ ഇരടിയെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത്? പത്ഥറോ ആജ് മേരെ സർ പേ ബരസ്തേ ക്യൂ ഹോ, मैंने तुमको भी कभी, मैंने तुमको भी कभी अपना खुदा रखा है, ഏ കല്ലുകളെ, പത്ഥരോ ആജ് മെരേ സർപ്പെ ബരസ്തേക്ക്, എൻ്റെ തലയിലേക്ക് ഇന്നെന്താ നിങ്ങൾ വർഷിക്കുന്നത്? എന്തിനാണ് നിങ്ങളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട്, എന്താണ് ആ ബന്ധം? മേനെ തുംകോ ഭി കഭി അപ്ന ഖുദാ രഖാ ഹെ, ഞാൻ നിങ്ങളെയും എൻ്റെ സ്വന്തം ദൈവമായി കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു വരി, രണ്ട് ഈരടികൾ. ഇവ നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ ചിന്തയിലേക്ക് വെക്കുകയാണ്. മറ്റൊരു ഈരടിയുമായി വീണ്ടും കാണാം. നന്ദി.